ഹലോ ഫ്രണ്ട്സ്, Nishaganthiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഓർക്കിഡിൻ്റെ ഒരു സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു വീഡിയോ കൂടിയാണ് കേട്ടോ ഇത്. നമ്മുടെ ഈ കാണുന്ന വെറൈറ്റിയിലുള്ള പൂക്കളുടെ ചെടികൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്നിരുന്നാലും വീഡിയോ ഒരുപാട് പേരിലേക്ക് എത്തട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെയുള്ള സെയിം വീഡിയോസ് തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാന്റ് കഴിഞ്ഞു പോയാൽ ഒരുപാട് പേര് വരും ലാസ്റ്റ് സമയത്ത്, നമുക്ക് കിട്ടിയില്ല കിട്ടിയില്ല എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അത്തരക്കാരിലേക്കും കൂടി എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരേ മാറ്റർ തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തിട്ട് വരുന്നത്. പലയിടങ്ങളിലും പൈസ ഒരുപാടുള്ളതിൻ്റെ പേരിൽ മേടിക്കാൻ പറ്റാതെ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള കോമ്പോസ് ഇനിയും കൊണ്ടുവരണം, വിലക്കുറവിൽ ഇനിയും ചെടികൾ തരണം എന്നും പറഞ്ഞിട്ട് ഒരുപാട് നമുക്ക് മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ എല്ലാ അഭിപ്രായങ്ങളും നമ്മൾ മാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരും ഇതേപോലെ തന്നെ അവരുടെ ഓർക്കിഡ് മേടിക്കാൻ താല്പര്യമുള്ളവരിലേക്ക് വീഡിയോസ് എല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്, നമ്മുടെ പ്ലാന്റ്സ് എല്ലാം എത്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നമുക്ക് മറ്റു ചെടികളിൽ നിന്നും അപേക്ഷിച്ചിട്ട് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് നമുക്ക് നട്ടുപിടിപ്പിക്കാനായിട്ട് മണ്ണോ മറ്റു സാധനങ്ങളോ ഒന്നും വേണ്ട. ഒരു കിലോയുടെ രണ്ട് പാക്കറ്റ് ചാർക്കോൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് തൈകളൊക്കെ സുഖമായിട്ട് ചെറിയ ചട്ടികളിൽ വെച്ച് പിടിപ്പിക്കാം കേട്ടോ. എന്നാൽ തീരെ ചെറിയ ചട്ടിയിലും വെക്കരുത്. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മളൊരു ഓർക്കിഡിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ. അപ്പോൾ അതിനകത്ത് കാണിക്കുന്നുണ്ട് ചട്ടി കേട്ടോ. ആ ഒരു ചട്ടിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് പൂട്ട് കഴിഞ്ഞാലും ആ ചട്ടിയിൽ തന്നെ ചെടി വളർത്തിയെടുക്കാനും കഴിയും. നമുക്കതിനാവശ്യമുള്ള കാര്യങ്ങളെല്ലാം ലിക്വിഡിനകത്തൊക്കെ നമ്മുടെ ചട്ടിയൊക്കെ എടുത്തൊന്ന് മുക്കിയെടുക്കാനൊക്കെ ആണെങ്കിൽ അതിനും വളരെ ഈസിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ബുക്കിങ് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കരുത്തുള്ള പ്ലാന്റ്സ് ആയതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഇത്രയും ആത്മവിശ്വാസം നിങ്ങളിലേക്ക് എല്ലാവരിലേക്കും എത്തിക്കാനായിട്ട്. സാധാരണ ഒരു ഇരുപത്തഞ്ച് രൂപയ്ക്കടക്കം ചെടികൾ കൊടുക്കുന്നുണ്ട്, ഇരുപത് ഇരുപത്തഞ്ച് രൂപയ്ക്കടക്കം ഓർക്കിഡ് കൊടുക്കുന്നുണ്ട്. എഴുപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്, എഴുപത് എഴുപത്തഞ്ചിനോ അമ്പതിനൊക്കെ ആയിട്ട്. പക്ഷേ അതിനൊക്കെ അപേക്ഷിച്ചിട്ട് നമ്മുടെ ചെടി എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ചെടികളാണ്. നമ്മുടെ ചെടി ആയതുകൊണ്ട് പറയുന്നതല്ല, കഴിഞ്ഞ തവണ നമ്മുടെ ചെടികൾ മേടിച്ചവർക്ക് എല്ലാം അറിയുന്നുണ്ടായിരിക്കും. പക്ക പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ചെടികളാണ് കേട്ടോ. കൂടാതെ ഓരോ വെറൈറ്റീസിനും സൈസിൻ്റെ കാര്യത്തിൽ നേരിയ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. എന്നിരുന്നാലും കരുത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ ഈ ചെടികൾ ഒന്നും പുറകിലോട്ടല്ല കേട്ടോ. ഒരു കാരണവശാലും നിങ്ങൾക്കിത് നശിച്ചു പോകില്ല എന്ന് നമ്മൾ വാക്ക് തരികയാണ്. നമുക്ക് അത്രയും ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ അത്യാവശ്യം ടാഗുകളെല്ലാം ഇട്ട് വെച്ചിരിക്കുകയാണ്.
നമ്മുടെ എല്ലാ ചെടികൾക്കും ഇത്തവണ ടാഗ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആ ടാഗ് കളയാതെ തന്നെ നിങ്ങൾ ചെടി നട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ വെറൈറ്റികൾ മേടിക്കുമ്പോൾ നമ്മുടെ കയ്യിലില്ലാത്തത് ഏതാണെന്ന് കണ്ട് മനസ്സിലാക്കാനൊക്കെ ആയിട്ട് കഴിയും. പിന്നെ ഈ ചെടികളുടെ ഓരോ ഭാഗം എടുത്ത് പറയുകയാണെങ്കിലും നമുക്കൊന്നും പറയാൻ വാക്കുകളില്ല കേട്ടോ. അത്രയും പെർഫെക്റ്റാണ്. ഇതിൻ്റെ റൂട്ടുകളായാലും സ്റ്റെമ്മായാലും ലീഫായാലും എല്ലാം നല്ല ഉഷാറോടുകൂടിയുള്ള ചെടികളാണ്. അപ്പോൾ അത് നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിനകത്തൊന്ന് മെസ്സേജ് ഇട്ടോളൂ. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.